ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നീഹാരത്തിലേക്ക് സ്വാഗതം. ഞാൻ ആര്യ. ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായ ഏത്തപ്പഴമാണ്. ഈ ഏത്തപ്പഴം വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ചായക്കട സ്റ്റൈൽ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ ഈ കാണുന്ന കണ്ണും മൂക്കൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ എഡിറ്റിംഗ് സ്കില്ല കേട്ടോ. അയ്യോ, നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ തൊലിയെല്ലാം കളഞ്ഞ് ഏത്തയ്ക്ക ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. മാവിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് അല്പം ഗോതമ്പ് പൊടി, ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തത്. ഹെൽത്ത് വൈസ് നമുക്ക് മൈദ അത്ര നല്ലതല്ല. ഗോതമ്പ് പൊടി, അതിലേക്ക് അല്പം അരിപ്പൊടി, പഞ്ചസാര, ഉപ്പ്, അതിനുശേഷം മഞ്ഞൾപ്പൊടി, സ്വല്പം എള്ള് എന്നിവ ഇട്ടതിനു ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് മാവ് ഇളക്കിയെടുക്കുക. മാവ് അതിൻ്റെ പരുവത്തിനനുസരിച്ച് വേണം ഇളക്കിയെടുക്കാൻ. അധികം കട്ടിയാകാതെയും അധികം അങ്ങ് ലൂസായി പോകാത്തയും രീതിയിൽ ഒരു പരുവത്തിന് വേണം മാവ് നമുക്കുണ്ടാക്കിയെടുക്കാൻ. മാവിൻ്റെ ആ ഒരു പരുവമാണ് നമ്മൾ ഏത്തയ്ക്കാപ്പത്തിൻ്റെ വിജയം എന്നുള്ളത്. നമുക്ക് ഏത്തയ്ക്ക എന്നിട്ട് നല്ല പോലെ മാവിൽ മുക്കിയിട്ട് നമുക്ക് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കിയെടുക്കാം. സ്റ്റൗവിൽ ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് ഞങ്ങൾ വീട്ടിൽ ആട്ടിയെടുത്ത വെളിച്ചെണ്ണ തന്നെയാണേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഏത്തയ്ക്ക മാവി മുക്കി ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയ്ക്കകത്ത് ആ ഏത്തയ്ക്ക ഇടുമ്പോൾ ഉള്ള ശബ്ദം കേട്ടോ, ആഹാ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഇച്ചിരി മെനക്കെട്ടാണെങ്കിലും നമ്മുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണമാണ് അവരുടെ ആരോഗ്യത്തിന് നല്ലത്. നമ്മളിച്ചിരി മെനക്കെട്ടാൽ എന്താ, നമ്മുടെ മക്കൾ നല്ല ആഹാരം തന്നെ കഴിക്കട്ടെ, അതവരുടെ ആരോഗ്യത്തിന് അതല്ലേ നല്ലത്. അപ്പം നമ്മുടെ ഏത്തയ്ക്കാപ്പം റെഡിയായിട്ടുണ്ട്. നമുക്കത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചൂട് ചായക്കൊപ്പം നമ്മുടെ ഈ ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഏത്തയ്ക്കാപ്പം, ആഹാ, അടിപൊളിയായിരിക്കും. ഞാൻ ഈ ഗ്ലാസ്സിലോട്ട് ചായ ഒഴിക്കുകയാണ്. പൊന്നുക്കുട്ടി അവിടെ കാത്തിരിക്കുക ഏത്തയ്ക്കാപ്പത്തിന് വേണ്ടിയിട്ട്. ഇത് നമുക്ക് കുഞ്ഞിന് കൊണ്ട് കൊടുക്കാം. നിങ്ങളെല്ലാവരും ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.